ലഭിക്കാൻ പോവുകയാണ്.
Hi, welcome to our live. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓടിയോ ചാടിയൊക്കെ വന്നേ എല്ലാവരും. ആരും ഇല്ലേ? ഹലോ, ഇല്ല, അവിടെ എന്തോടെ ഇടി? ആരും ഇല്ലേടേ ഇന്ന്?
നോട്ടം ഓട്ടൊക്കെ ഫോട്ടോ നോക്കി.
വരുന്നുണ്ട്. ഒന്നും വേണ്ടായിരിക്കും. ഹായ് അസ്ന. അസ്ന ലൈക്ക് അടിച്ചോ വന്നപ്പോഴേ? വിവേക് വിജയ് വന്നല്ലോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അസ്ന ശ്രീകുട്ടനും ഫുഡൊക്കെ കഴിച്ചോ? അസ്ന നോക്കിയായിരുന്നോ? അസ്ന, വൈഗ വിഷ്ണു ഹായ്. എല്ലാവരും ഫുഡൊക്കെ തട്ടിയോ? ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ പെട്ടെന്ന് ലൈക്ക് അടിച്ചേട്ടോ. ഇപ്പോൾ ഉമ്മ ചോദിച്ചതേ ഉള്ളൂ, ചേച്ചി എന്താ വരാത്തേന്ന്. ഞാൻ കുറച്ച് ലേറ്റ്, എന്നും ഞാൻ അങ്ങനെയല്ലേ, കുറച്ച് ലേറ്റായി പോയിട്ടാണ് വരാറ്. ഇന്ന് പിന്നെ നേരത്തെയാണെന്ന് തോന്നുന്നു. അസ്ന ഫസ്റ്റ് വന്നു എന്ന് പറഞ്ഞു. Okay okay Asna. Vivek hi പറഞ്ഞു. ഹായ് വിവേക്. ഹായ് ശ്രീകുട്ട. ഇടയ്ക്കിടയ്ക്ക് പേര് വെച്ചിട്ട് കഴിച്ചില്ല, നിങ്ങൾക്ക് സമയമായില്ലേ കഴിക്കാൻ? ഇല്ലെന്ന് തോന്നില്ലേ. ശ്രീജയൻ വന്നല്ലോ. ഹായ് ശ്രീജയൻ. ശ്രീജയൻ ഫുഡ് കഴിച്ചോ? ഉണ്ടാക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശ്രീകുട്ടൻ എന്താണ് രാത്രിയിലത്തേക്ക് സ്പെഷ്യൽ? എസ് ചേച്ചി ഞാൻ നോക്കിയിരിക്കുകയാണെന്നത് എനിക്കറിയാം കേട്ടോ. അസ്ന ഫസ്റ്റ് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട്, ഫസ്റ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അസ്ന കുട്ടി ചേച്ചിയുടെ ഫേസ് കാണിക്കുക, എനിക്ക് വയ്യാതിരിക്കും കേട്ടോ ഞാൻ, അതുകൊണ്ടാണ് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന ഫേസ്. അപ്പം ഞാൻ കുറച്ച് സമയം ഇട ഇടാതിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നേ കേട്ടോ ലൈവ്. കുറച്ച് സമയം ഞാൻ ഇരിക്കുന്നുള്ളൂ, എനിക്ക് അത്ര സുഖമില്ല. ഓക്കെ അസ്ന. അസ്ന എന്തുവായിരുന്നു സ്പെഷ്യൽ രാത്രി? പിന്നെ വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാതെ പോവാതെ ലൈക്ക് അടിക്കും. എന്താ ചെറിയൊരു തലവേദന, പനിയുടെയൊക്കെ ലക്ഷണമാണെന്ന് തോന്നുന്നു. ശരീരമൊക്കെ വേദനയൊക്കെ എടുക്കുന്നു.
അസ്ന.
ഉം. അതാ ചേച്ചിയാണ് കേട്ടോ.
ഹായ് അസ്ന. ഹായ് അസ്ന ചേച്ചി.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കട്ടോ എല്ലാവരും. പിന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ സബ്സ്ക്രൈബേഴ്സ് ഉള്ളിയാക്കിയിട്ടുണ്ട് ലൈവ്. ഹോസ്പിറ്റലിൽ പോയോ? ഇല്ല, ഇപ്പോഴാട്ടോ, ഇപ്പോൾ ഒരു ഇത്തിരി നേരം ആയിട്ടേ ഉള്ളൂ എനിക്ക് ആകെ ലക്ഷണം മാറിയിട്ട്. കുറച്ച് തണുത്ത വെള്ളം കുടിച്ചു, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോൾ തൊണ്ട വേദനയൊക്കെ എടുക്കുന്നു, ഗുളിക ഇരിപ്പുണ്ട്. രാത്രി മോര് മുട്ട. ഓക്കെ ഓക്കെ അസ്ന. അപ്പം ഞാനൊരു ഗുളി
അസ്ന ചേച്ചിയോട് ഞാനൊരു ഹായ് പറഞ്ഞായിരുന്നു.
അപ്പോൾ ഞാൻ ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട്. നാളെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. തലവേദന വന്നാൽ എനിക്ക് ഒരു ദിവസം ഫുള്ള് നിൽക്കും. പനിയുടെ ആണെങ്കിൽ മാറും, പനി അങ്ങോട്ടായി നല്ലോണം ആയി കഴിയുമ്പോൾ. പനിയുടെ അല്ലെങ്കിൽ നാളെ ആവാതെ തലവേദന മാറില്ല. പാറുവിനെ മാത്രം കാണിക്കാൻ പാറു നല്ല നിൽക്കത് ഓണാക്കട്ടെ.
ത-
പാറു ഇങ്ങനെ പിടിച്ചോണ്ട് പോവാതെ
ഉം, ഹായ്. ഞാൻ യൂണിഫോം ഡ്രസ്സാ.
ഓഫാക്കിയോ? പാറുവിനെ മാത്രമായിട്ട് ലൈവിൽ കാണിക്കാം. എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകും കേട്ടോ പിള്ളേരെ മാത്രം കാണിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊന്ന് ഓഫാക്കി കേട്ടോ. ഹായ് പാറു എന്ന് പറഞ്ഞു. ഹായ് പാറു നേരത്തെ പറഞ്ഞു കേട്ടോ.
ഹായ്.
അസ്ന ബാക്കി എല്ലാവരും പോയോ? ശ്രീകുട്ടൻ എന്താ രാത്രി ഉണ്ടാക്കുന്നതെന്നൊന്നും പറഞ്ഞില്ല, പോയി കാണും. പാചക തിരക്കിലായി.
ആറ് വാച്ചിങ് ഉണ്ട്, പക്ഷെ നാല് ലൈക്കേ ഉള്ളൂ.
ലൈക്കേ ഉള്ളൂ. ആ ലൈക്ക് അടിക്കാൻ എന്താണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്?
ദരിദ്ര.
പാറു പറഞ്ഞു ദാരിദ്ര്യമാണെന്ന് കേട്ടോ. ദാരിദ്ര്യം കാണിക്കാണ്ട് ലൈക്ക് അടിക്കുമോ എല്ലാവരും?
ഞാനല്ലേ പറഞ്ഞേ, ഒരു കൊച്ചു കൊച്ചു പറയുമ്പോ ലൈക്ക് അടിച്ചൂടെ?
ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു തമിഴ് ബ്രോ. പേരെനിക്ക് അറിഞ്ഞുകൂടാ, തമിഴിൽ എഴുതിയേക്കുന്ന എനിക്ക് വായിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഹായ് thank you ചേച്ചി. എന്തിനാണ് അസ്ന thank you.
എന്നെ കാണിച്ചതുണ്ടാ.
നമ്മൾ സ്ഥിരം വരുന്നവരൊന്നും വന്നില്ലെന്ന് തോന്നുന്നു.
അസ്ന ചേച്ചിയാണ് ആദ്യം വന്നെ.
അസ്നയാ എന്നും ആദ്യം വരുന്ന അസ്ന. പിന്നെ എന്താ ഉണ്ട് വിശേഷം? എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നു പോവാണ്ട് ലൈക്ക് അടിക്കും കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഏഴ് വാച്ചിങ് ഉണ്ട്.
ഏഴ് പേര്, ഏഴ് പേര് വാച്ചിങ് ഉണ്ടെങ്കിലും നാല് പേര് ലൈക്ക്, ആ അഞ്ച് പേരായിട്ടുണ്ട്. ലൈക്ക് പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, കാരണം സബ്സ്ക്രൈബേഴ്സ് ഉള്ളിയാണ് കേട്ടോ. ആ ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട് ലൈവ്. അല്ലെ കുറേ എണ്ണം വന്നിട്ട് ചൊറി ചൊറി. മഴയുണ്ട്, ഭയങ്കര മഴയാണ്, എല്ലായിടത്തും നല്ല മഴയുണ്ട് അല്ലേ?
ഉം.
ഇവിടെയും നല്ല മഴയാണ്. അസ്ന പോയോ?
ഇല്ല, എന്തായാലും ടൈപ്പ് ചെയ്യുമായിരിക്കും. അസ്ന ചേച്ചി പോയോ? ഇല്ലെങ്കിൽ ഒരു ഹായ് പറയേണ്ടതാണ്.
Beauty of food and nature natural, how are you?
I am fine,
അത്ര സുഖമില്ല, കുറച്ച് വയ്യാഴിയാണ്.
I am fine.
അവൾക്ക് കുഴപ്പമൊന്നും.
എനിക്ക് കുഴപ്പമൊന്നുമില്ലേ.
സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അത്ര സുഖമില്ല, പനിയുടെ എന്തൊക്കെയോ ലക്ഷണക്കേടുണ്ട് കേട്ടോ.
പാറു ചേച്ചി, പാറു ചേച്ചി.
ഓ വേറെ ചേച്ചി പോട്ടേന്നാ. ചേച്ചിക്ക് അഞ്ച് മണിക്ക് മദ്രസയിൽ പോകണം എന്നാ. ഞാൻ രാവിലെ നാളെ വരാം, അപ്പോഴേക്കും ചേച്ചിയുടെ പനി മാറാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. Bye, God night dreams, good night. Okay okay nice. Okay Asna, good night. മഴ, തൊണ്ടവേദന, തലവേദന, പനി, ആഹാ അടിപൊളി അന്തസ്. പിന്നെന്താണ്ട്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു എല്ലാവർക്കും സ്പെഷ്യൽ? ഞാനൊരു അരമണിക്കൂറേ ലൈവ് ഇരിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ലൈവ് നിർത്തുമെന്ന് തോന്നി. എനിക്ക് വയ്യ, എനിക്ക് അത്ര ഒരു സുഖം പോരാ, എനിക്ക് തണുക്കും ഫാനിട്ടാ.
ഫാനിട്
നീ അവിടെ പോയിടി, നിൻ്റെ സ്പീഡും കൊണ്ട് നീ അപ്പുറത്ത് പോയി ഫാനിട്ടിരി.
ഇതാണ് last and to bye, good night.
Okay bye.
Paru.
പാറുവിൻ്റെ sound so sweet. Thank you Asna.
ഏ, ഞാനും thank you എന്ന് പറയുന്നുണ്ട്.
ആ പറ പറ പറ.
Thank you.
എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ട് ലൈക്ക് അടിക്കണേ. പിന്നെ വിജിനൊന്നും വന്നില്ലെന്ന് തോന്നുന്നില്ല, ധനു ഒന്നും, എല്ലാവരും അവിടെ പോയി. നോട്ടിഫിക്കേഷൻ പോയില്ലേ? ഞാൻ കുറച്ച് നേ എന്നത്തേലും ഞാൻ കുറച്ച് നേരത്തെയാണ് വന്നിട്ടുള്ളത്. ഇന്നും ഒമ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആവും ഒമ്പതരയെന്ന് പറഞ്ഞാൽ. ഇന്നൊരു ഒമ്പത് മുപ്പത്തേഴ് എങ്ങാണ്ടായിപ്പം ഞാൻ വന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ ആരും വന്നില്ല.
ഒരു അമ്പത് ലൈക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ പത്തെങ്കിലും കിട്ടിയാൽ മതി, പോകണേ.
ആ, ആ ആദ്യമേ വിചാരിച്ച അഞ്ച് അഞ്ച് കഴിഞ്ഞപ്പോ പത്തിലോട്ട് കിടക്കുന്നു.
അന്നോ വെറുതെ അല്ല ഞാൻ ആന്നോ വെറുതെ അല്ല ഞാൻ കാണാൻ. അതെന്തുവാ ചേച്ചി? ഞാൻ നേരത്തെ ഇട്ട കമൻറ്റ് ചേച്ചി വായിച്ച് ഒന്ന് നോക്കുന്നു. നിറയെ ഇട്ടിട്ടുണ്ടെന്ന്.
അത് വായിച്ചു.
എന്താണ് അത്? വായിച്ചു കേട്ടോ. പാറു ചേച്ചി പോട്ടെ എന്നൊക്കെ പറഞ്ഞത് ഞാൻ വായിച്ചു. അസ കേട്ടില്ലേ?
കേട്ടു വന്നിട്ടില്ല. അമ്പത്
അമ്പത് മതിയോ മോളെ? അമ്പത് മതിയല്ലേ?
അമ്പത് മതി.
അമ്പത് മതി. വിജിൻ മഴ എങ്ങനുണ്ട്? സൂപ്പർ മഴയല്ലേ?
അഞ്ഞൂറ്റി പത്ത് പേരുണ്ടേ, അഞ്ഞൂറ്റി പത്ത് പേരുണ്ടേ.
നീ എന്തോ കഴിച്ചു ഫുഡ്? അഞ്ഞൂറ്റി പത്ത് പേരെ ഇടുന്നു.
ആ അല്ല, എണ്ണൂറ്റി പത്ത്.
പോ വേണേ വിജിൻ.
ഏതാണ്ട് ഇവിടെ എട്ട്, ഇവിടെ പത്ത്, എണ്ണൂറ്റി പത്ത്.
അത് ലൈക്കാ. ഓ എനിക്ക് വയ്യ, നീ എന്നാലും എനിക്ക് വയ്യ, നീ പോണേ. ഇവിടെ നല്ല മഴയാണെന്ന് ഷിജി. ഇവിടെ നല്ല മഴയാണ് കേട്ടോ ഷിജി.
Set hi hi.
like Like അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യാം.
അതേപോലെ അല്ല, ഞാൻ പറയാം, ലൈക്ക് അടിക്കാത്തത് ലൈക്ക് അടിക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതും ചെയ്ത് ഈ ലൈവ് കട്ട സപ്പോർട്ട് കൊടുക്കുക എല്ലാവരും.
ഹായ് മോളു, ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ?
കഴിച്ചു.
കൊച്ചു കുരുപ്പ് മിണ്ടാതെ ഇരിക്കുന്ന എത്രയും വേഗം കിട്ടട്ടോ.
ഇന്നലെ ഞാൻ പറഞ്ഞ എന്നെ കൊച്ചുരുപ്പേന്ന് വിളിക്കരുതെന്ന്. ഇനി ഞാൻ വിജിൻദാസിന്റെ വീട്ടിൽ വരത്തില്ലല്ലോ.
മണ്ടേ തന്നെ എന്തോ എൻ്റെ വീട്ടിലാണോ നീ? ഓക്കെ ശരി, ഗുഡ് നൈറ്റ്.
വാ, മൂന്ന് ദിവസമായി
ഇവിടെ മഴയില്ല. പാലക്കാട് ആരെങ്കിലും ഉണ്ടോ? മഴയില്ല അസ്ന, ഇവിടെ രണ്ടു മൂന്ന് ദിവസമായിട്ടേ മഴയാണല്ലോ. ഇന്ന് മൊത്തവും മഴയായിരുന്നു. അച്ചുട പാറു സീറ്റ് കുരുപ്പം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കുരുപ്പെന്ന് വിളിക്കരുതെന്ന്.
ആരും പറഞ്ഞ കുരുപ്പെന്ന് വിളിക്കണം, എന്തോ വിളിക്കണം. അനു സിംബ്രി എന്ന് വിളിച്ചാൽ മതിയോ?
ആ എന്താ ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഇരട്ട പേരിടും.
എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിച്ചേട്ടോ.
ദാസ്, വിജിന് ദാസ് എന്നിടാം.
ഞാൻ അയ്യോ അവർ അച്ഛൻ്റെ പേരാ, നീ അങ്ങനെ വിളിക്കരുത്. പത്ത് ലൈക്ക് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ
അപ്പോ വിജിൻ ദാസിന് എന്താ
പത്ത് മണിയാകുമ്പോൾ ഞാൻ നിർത്തും കേട്ടോ. ഇച്ചിരി നേരം ഇടുന്നുള്ളൂ ഇന്ന് ലൈവ്.
പത്ത് മണി.
എനിക്ക് തീരെ വയ്യ.
ഇപ്പൊ എത്ര മണിയായി?
മിക്കവാറും ഞാൻ ഇന്ന് രാത്രി തന്നെ ആശുപത്രിയിൽ പോകേണ്ടി വരും.
ചേടാ പാറു സോസ് കുരുപ്പ്.
എന്തായിരുന്നു വിജിൻ ഇന്ന് കറികളൊക്കെ എന്തുവായിരുന്നു വിജിൻ? ചോറാണെന്ന് ഞാൻ ഊഹിച്ചിട്ടുണ്ട്.
ഇന്ന് വൈകുന്നേരം ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. സ്നേഹവീട് ഹരീഷ് എന്താന്ന് ചോദിക്കുന്നു.
ഒന്നുമില്ല.
പനിയാണെന്ന് തോന്നുന്നു കേട്ടോ, തലവേദന.
ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കുക.
എൻ്റെ വീട്ടിൽ വരണം വരാമെന്ന് ഞാൻ പറഞ്ഞില്ല, കൊച്ച് വരണമെന്ന് ഞാൻ പറഞ്ഞില്ല. പ്രശ്നം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പാറും വിജിനും കൂടെ ചുമ്മാ അടി വെക്കുന്ന കേട്ടോ. ദീപ വ്ളോഗ്സ് നമസ്കാരം, ലൈക്ക് ചെയ്തു, thank you.
ഓ, അമ്മയുടെ പേരാണല്ലോ.
ആ അഭിഷേക് നമസ്കാരം അക്ക, like like you, thank you Abhishek. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യൂ.
ഹായ്. പതിനാല്.
ആ നമ്മുടെ പൂമ്പാറ്റ ഗായത്രി വന്നല്ലോ.
പൂമ്പാറ്റ
ഗായത്രി ഫുഡൊക്കെ കഴിച്ചോ? ദീപ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചാൽ ഏഴ് മണിക്കേ കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഏഴ് മണി ടൈം ഏഴ് മണി ആക്കിയിട്ടുണ്ട് ഫുഡ് കഴിക്കുന്ന ടൈം.
പൂമ്പാറ്റ ഹായ്.
പൂമ്പാറ്റ ഹായ് പറഞ്ഞു. Hi Manoj like അടിച്ചു എന്ന് പറഞ്ഞു.
Like done, like done ആക്കിയിട്ടുണ്ട്.
Thank you Manoj.
പത്ത് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക.
അതാ
അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്ത് ഈ ലൈവ് കട്ട സപ്പോർട്ട് കൊടുക്കുക എല്ലാവരും.
കഴിച്ചു നേരത്തെ. ഓ ഒന്നും മിണ്ടായിരിക്കുക. കഴിച്ചു നേരത്തെ എന്ന് പറഞ്ഞു ഗായത്രി. ഓക്കെ, എന്തായിരുന്നു ഫുഡ്?
ഞാനും കഴിച്ചു.
പാറെന്ത് വെച്ചേ?
ഞാൻ ആ, ചോറും അച്ചാറും ആ, ചമ്മന്തിയും.
മീ കറി എടുത്തില്ലേ? കൊഞ്ചുകറി എടുത്തില്ലേ? മിടുക്കി. മനോജ് സാപ്പിട്ടാങ്കളാ? സാപ്പിട്ടാച്ച് മനോജ്. മനോജ് ഓൾ are welcome എന്ന് പറഞ്ഞു. ഹായ് കണ്ണൂർ, കണ്ണൂരേ, കണ്ണൂർ ആ ദീപ ചേച്ചിയാന്ന് തോന്നില്ലേ? Hi hi like
hi hi.
ക്യൂട്ട like done like talking very good kid, very good. Okay ചേച്ചി, പാറുവിൻ്റെ ഫുൾ നെയിം എന്താ? അനുസ്മൃതി എന്നാണ് കേട്ടോ പാറുവിൻ്റെ ഫുൾ നെയിം.
അനുസ്മൃതി എ.
നാളെ രാവിലെ ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആയിരിക്കണം. ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ എഴുന്നേൽക്കുമ്പോൾ ആറ് മണിയാവും.
ഇപ്പൊ അച്ഛൻ കണ്ട അച്ഛൻ കാണുന്നുണ്ടേ.
പൂമ്പാറ്റ ഇപ്പോൾ കാണാറില്ല. ഒരു കാര്യം ചെയ്യ്, പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് അത് തിളയ്ക്കുമ്പോൾ അത് പൊടി ആവി പിടിക്കുക, പെട്ടെന്ന് തലവേദന മാറും. എന്തെങ്കിലും ചെയ്യണം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ.
ഹായ് blah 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 ബ്ലീ ബ്ലീ.
blah blah video Video എവിടെ? എടാ ഞാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചേക്കും. ദീപ വ്ളോഗ്സ് ചിരിക്കുന്നു. Your shorts are super എന്ന് പറഞ്ഞു മനോജ്. Thank you Manoj.
എന്റെ ഷോർട്സ് ആണോ?
സ്നേഹ എൻ്റെ അനിയത്തി, നിൻ്റെ അല്ല എൻ്റെ.
എന്റെ ആ.
സ്നേഹവീട് ഹരീഷ് എൻ്റെ അനിയത്തി. ആരാണ് അനിയത്തി?
എവിടാന്നൊക്കെ ചോദിക്കുന്നത്, എവിടെയെന്നൊക്കെ എന്നെയാണോ ഹരി ഹരീഷ് അതോ ഇവരകത്തിൽ വേറെ ആരെങ്കിലും ആണോ? ഗെറ്റ് വെൽ സൂൺ ചേച്ചി എന്ന് ബ്ലാ ബ്ലാ പറയാം. Thank you. Time to time food കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകും. ഓ, ഏഴ് മണിക്കൊന്നും എനിക്ക് ഫുഡ് ഇറങ്ങൂല്ല, അതാ വേറൊരു കാര്യം കേട്ടോ.
പോയോന്ന് പോയോന്ന്.
പോയോ? ആര് പോയോന്നാ? I am from Bangalore. Oh Manoj പറഞ്ഞിട്ടുണ്ടോ? മനോജ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ ബാംഗ്ലൂരാന്ന്. ഞാൻ നേരത്തെ വേറെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ട് കൊച്ചു കുരുപ്പേന്ന് വിത്ത് എന്ന് പറഞ്ഞിട്ട് അതിനവൾ മറുപടി പറഞ്ഞല്ലോ അസ്ന, അങ്ങനെ വിളിക്കണ്ടാന്ന് കേട്ടോ. കണ്ടായിരുന്നു ഞാൻ. You could love watch with her അക്ക. ഹരീഷ് പൂമ്പാറ്റ എൻ്റെ അനിയത്തിയാണെന്ന് പറയും. ഓക്കെ ഓക്കെ, ആ പോയെന്ന് തോന്നുന്നിട്ട് അനങ്ങുന്നില്ല പുള്ളിക്കാരി. സഹദ് ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? Already subscribed. Okay okay Manoj. കൂടെ ഉപ്പ് മധുരം ബേക്കറി ഐറ്റംസ് കുറച്ചാൽ അതിലും നല്ലത്. ഇപ്പം ഞാൻ കുറച്ചായിട്ട് അങ്ങനെ ബേക്കറി ഐറ്റംസ് കുറവാണ്, വല്ലപ്പോഴും ഒക്കെ കഴിക്കും, എന്നാലും അങ്ങനെ ഡെയിലി അങ്ങനെ ഒന്നും കഴിക്കാറൊന്നുമില്ല. നല്ലൊരു സമയത്ത് ഇച്ചിരിയൊക്കെ. ഞാൻ വെറുതെ വിളിച്ചതാ, ഇനി വിളിക്കില്ലെന്ന്. മുഖം കാണില്ലേ ഇന്ന്? ഇല്ല, എനിക്ക് വയ്യാണ്ടിരിക്കുന്നുണ്ടാട്ടോ. സഹദ് കണ്ണന്നൂർക്കാരൻ നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എൻ്റെ വാട്സപ്പ് മെമ്പറാണ് പൂമ്പാറ്റ. Okay okay Harish. അപ്പോൾ ആരെങ്കിലും രണ്ട് ലൈക്ക് കൊടുത്തിട്ടേ ഇരുപതാവട്ടെ പെട്ടെന്ന്.
എന്തുവാ ഫുഡ്?
ഓക്കെ കഴിച്ചോന്ന് ചോദിക്കും. ഫുഡ് ഫുഡ് കഴിച്ചോന്നാണോ അഭിഷേക്? ഫുഡ് കഴിച്ചു കേട്ടോ. ഓക്കെ കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. സഹദ് ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ Asna. Okay Asna good night. നാളെ സ്കൂളുണ്ടല്ലോ ഇല്ലേ? നാളെ സ്കൂളുണ്ടല്ലോ,
ആ തിങ്കളാഴ്ച സിദ്ധു ടീച്ചർ പറയുന്ന സ്കൂള് അവ ഉണ്ട് ഉണ്ടെന്ന്.
ഉച്ച വരെ ഉണ്ട്. ഞാനുണ്ടെങ്കിൽ അവിടെ കാണും അവൾ. ഓക്കെ ഹരീഷ്.
സ്കൂൾ അവധി അല്ലെന്ന്
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് അവധിയാ, ഉച്ച തൊട്ട് അവധിയാ.
ചൊവ്വാഴ്ച വരെ കാണുന്നു. എന്നിട്ട് ബുധനാഴ്ച ആണെങ്കിൽ അവധി കിട്ടുന്നു.
ചുമ്മാതെ.
ടീച്ചർ എന്താ ഇന്ന് ദേഷ്യം പിടിച്ചിട്ട് എങ്ങനെ?
പിന്നെന്താണ്? ആ വിജിൻ പോയോ?
ഇത് ആ ഒരു കമന്റ് ഇട്ടിട്ട് പോയല്ലേ?
ധനു എന്തിയെ? ധനു ധനുവിനെ ഇന്ന് കണ്ടില്ല.
അയ്യോ ധനുഷ വരല്ലേ.
എന്താ പിന്നെ എന്തെങ്കിലും ചെയ്തോ ധനു? പിന്നെന്താ അങ്ങനെ പറയുന്നത്? ഹായ്, എല്ലാവരും എന്താ മിണ്ടാതിരിക്കുന്നത്? വല്ലൊക്കെ മിണ്ടുന്നേ. പെങ്ങളെ കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചു കേട്ടോ, കഴിച്ചു. ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്.
ഫുഡ് കഴിച്ചോ ഹരീഷ്? ഫുഡ് കഴിച്ചോ?
So sweet.
Sahad food കഴിച്ചോ? അഭിഷേക് അഭിഷേക് ഫുഡ് കഴിച്ചോ? അവന് ഇങ്ങോട്ട് എൻ്റെ കാലിലിട്ട് ചവിട്ടാതെ പാറും. ഓക്കേ എന്ന് പറയുന്നു അഭിഷേക്. എന്താണ് ഓക്കെ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല.
ഇവിടെ എന്തോ ഒരു ഒന്നോ രണ്ടോ വാക്കുകളുണ്ട്.
ആവി പിടിക്കണം. ആ അത് നമുക്കൊരു പത്ത് മണിയാകുമ്പം ഞാൻ നിർത്തുമല്ലേ ഇവ, എന്നിട്ട് ആവി പിടിക്കാം. എന്നാലും ആ പാവം ധനു എവിടെയെന്ന് അതാണ്. നീ ഇതിനിടയ്ക്ക് എവിടെ പോയി വിജിൻ? അഭിഷേക് നീ ഏത് ഭാഷയാണ് അഭിഷേക് ഈ പറയുന്നത്? ഇവോച്ചോ നോ അക്കാന്നൊക്കെ എന്തുവാണ്?
കഴിച്ചോ
കഴിച്ചോന്നാണോ? ഇവൻ മുമ്പേ ഇവന് കഴിച്ചോന്ന് ചോദിച്ചു, കഴിച്ചെന്ന് ഞാൻ പറഞ്ഞു
കഴിച്ചോ നോ ഒക്കെ. ഇനി കഴിച്ചില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചേ.
ആയിരിക്കും. കഴിച്ചില്ലെന്നാണോ അഭിഷേക്? കൊച്ചു ഓടിച്ച് വിട്ടതാ ധനുവിന് ആണോ?
ഏ?
നീ ഓടിച്ചു വിട്ടോ ധനുവിനെ?
ഞാൻ അഞ്ചാറ് ദിവസം ലൈവേ ഇല്ല, പിന്നെങ്ങനെ വിളിച്ചത്?
എല്ലാരും കഴിച്ചായിരുന്നു. ആ എല്ലാരും കഴിച്ചെന്ന് പറയുന്നുണ്ട്. നീ എന്തോ ഫുഡ് കഴിച്ചെന്നൊക്കെ ഞാൻ ചോദിക്കുന്ന കുറെ നേരം കൊണ്ട് നീ ഇതൊന്നും കേൾക്കുന്ന പോലുമില്ല.
അമ്മ, വിജിൻ ദാസ് കുറച്ചു നേരമായിട്ട് എവിടെ പോയതാ?
എവിടെ പോയത്?
ഒരു കമന്റ് ഇട്ടിട്ട് എവിടെയോ മുങ്ങിക്കളഞ്ഞത്. ഇനി അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
Ten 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 o'clock കഴിച്ചോ?
പത്ത് മണിക്ക് കഴിച്ചോ ഫുഡ്? പത്ത് മണിക്ക് കഴിച്ചോ ഫുഡ്?
ഞാൻ പറഞ്ഞിൽ പറഞ്ഞല്ലോ. എവിടെ പോയി? ഞാൻ കേട്ടില്ല കേട്ടോ പറഞ്ഞത്.
അത് നമുക്ക് വീണില്ലല്ലോ. അമ്മത് ടൈപ്പ് ചെയ്യാൻ പറ.
പിന്നെന്താണ് ഈ ഇരിക്കുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ടില്ലേ ഒന്ന്? അമ്മ വന്നായിരുന്നു പാട്ട് കയറ്റ മെമ്മറി കാർഡ്. ഓ ആണോ? നീ ഇട്ടായിരുന്നോ കമൻറ്റ്? ഞാൻ കണ്ടില്ലടാ. അപ്പം ലൈക്ക് അടിക്കാൻ വിട്ടുപോയിട്ടുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചു തരാം കേട്ടോ. നമുക്ക് പത്ത് മണിയാകുമ്പോൾ നിർത്തുവാണ് ഞാൻ, എനിക്ക് വയ്യ. Athul vlog hi. Athul vlog, Adu vlog, Adu ലൈഫാണ് കേട്ടോ. അതുൽ വ്ലോഗ് എന്നൊക്കെ വായിക്കുന്നത് കണ്ണും പിടിക്കുന്നില്ലേ പണ്ടാരും. ആദു ലൈഫ് വ്ലോഗ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പുതിയതായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് അടിക്കണ്ട, മറക്കണ്ട കേട്ടോ. ലൈക്ക് അടിക്കണ്ട, ഞാൻ തന്നെ പറയുന്നത് ലൈക്ക് അടിക്കണ്ട, ലൈക്ക് അടിക്കണമെന്നാ കേട്ടോ പറഞ്ഞത്. അച്ഛൻ എന്ത് നോക്കിയാ പറ. കുട്ടുവിനെ കയറ്റാൻ പറ. കുട്ടുവിന് ചോറെടുത്ത് വെച്ചങ്ങനെ കൊടുക്കാൻ പറ. ചോറ്, മീൻകറി, തീയൽ, പിന്നെ എന്തോ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല. ഓക്കെ, ഇവിടെ കൊഞ്ച് കറിയായിരുന്നു, തീയലല്ല. ഇന്നലെ തീയലായതുകൊണ്ട് ഇന്ന് പിന്നെ തീയൽ അല്ല, ചെമ്മീൻ മാങ്ങാക്കറി.
ഒമ്പത് അമ്പത്തേഴായിട്ടോ. ഞാൻ മൂന്ന് മിനിറ്റ് കൂടെ പോകുന്നുള്ളൂ. പത്ത് മണിയാകുമ്പോൾ ഞാൻ ലൈവ് നിർത്താണ്. നാളെ നമുക്ക് കുറച്ച് സമയം നേരത്തെ വരാം. നാളെ ഒമ്പത് മണിക്ക് ലൈവ് ഇടാം കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഒമ്പത് മണി തൊട്ട് ലൈവ് ഇടാം. ഇന്നിപ്പം എനിക്ക് തീരെ സുഖമില്ല. മോൾ പോയോ? അച്ഛനെ വിളി നല്ല പോലെ, അച്ഛാ വിളി നല്ല പോലെ കേട്ടോ. അച്ഛനെ വിളിച്ചോണ്ട് പോയതാ കുട്ടൂന് ചോറ് കൊടുക്കാൻ. ചോറൊക്കെ ഞാൻ എടുത്ത് വെച്ചാന്നേ, പക്ഷെ അച്ഛനും മോനും അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടൂന് ആവശ്യമില്ല, അത് വേറെ കാര്യം. കുട്ടൂനെ ചോറ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കുട്ടു വരുന്നില്ല. കുട്ടു അന്നേരം ഗേറ്റിൻ്റെ അവിടെ ടി വി കാണുക, അതൊക്കെ നിന്നിട്ട് കിടന്നിട്ട് ടി വി കാണുകയൊക്കെ ചെയ്യുക. കതക് അടയ്ക്കുമ്പോൾ കതക് തന്നെ തന്നെ തുറക്കുവും വന്നിട്ട്, എന്നിട്ട് പിന്നെയും അവിടെ ഇരുന്ന് ടി വി കാണും. അവനിപ്പം എന്തോ ഇവരുടെ ഗെയിമോ ലൈവോ ഒക്കെ കണ്ട് അവന് അവനും ഇപ്പം അതിനൊക്കെ അഡിക്റ്റ് ആണെന്ന് തോന്നുന്നു. അവനെയും കൂടെ ഒരു ഭ്രാന്തനാക്കി. Okay, good night. പിന്നെ ചേച്ചി ഒരു കാര്യമുണ്ട്, ഫേസ് ലൈവ് ഇടണം കേട്ടോ, മോണിറ്റൈസേഷൻ ബാക്കി കൂടെ ആകണം, പുതിയ റൂൾസിൽ ഉണ്ട്. ഞാൻ ദിവസവും ഫേസ് ലൈവ് ആടാ ഇടുന്നേ, അല്ലാണ്ട് ഞാൻ ഇതും എനിക്ക് ഇന്നൊട്ടും വയ്യാണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ലൈവ് ഇടണ്ടാന്ന് ഞാൻ വിചാരിച്ചാ. പിന്നെ സ്ഥിരം വരുന്നവരൊക്കെ വന്ന് നോക്കത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. അരമണിക്കൂറേ ഉള്ളൂ. ഒമ്പത് നാൽപ്പത്തി അല്ല ഒമ്പത് മുപ്പത്തേഴിനാണ് ഞാൻ തുടങ്ങി. പത്ത് മണിയാകുമ്പോൾ കറക്റ്റ് ഞാൻ നിർത്തിയിട്ട് പോവാം. എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ, അതുകൊണ്ടാണ്. ഇന്നെന്തായി ലൈവെന്ന് ഞാൻ ഓക്കെ ഓക്കെ. നാരായണൻ ഹായ്. എനിക്ക് വയ്യ, അത്ര എനിക്ക് വയ്യ, തലേക്കത്തൊക്കെ കിളിയില്ലാത്ത പോലൊക്കെ തോന്നും. അപ്പോൾ ശരി, ബൈ ആൻഡ് ഗുഡ് നൈറ്റ്. അതാ എല്ലാവരും ഗുഡ് നൈറ്റ് കേട്ടോ, ഞാൻ പോവാം. ഇൻസ്റ്റ ഉണ്ടോ? ഉണ്ടോ കേട്ടോ, എല്ലാം DeepaAnu തന്നെയാണ് കേട്ടോ. ഞാൻ പക്ഷെ ആക്റ്റീവായിട്ടുള്ളത് യൂട്യൂബിലാണെന്ന് മാത്രം. ഇൻസ്റ്റയിലും എഫ് ബിയിലും ഒന്നും ഞാൻ പോസ്റ്റ് ഇടും, മുങ്ങും, വീഡിയോ ഇടും, മുങ്ങും, അങ്ങനെയാണ്. ആവി പിടിക്കാൻ പോവാടാ. ഒരു പാരസെറ്റമോളും കഴിച്ചിട്ടുണ്ട്. ആവി പിടിച്ച് ഇനി ഉറങ്ങാൻ എനിക്ക് വയ്യ. ഉറങ്ങിയാൽ കുറേ തലവേദന വന്ന് എനിക്ക് ഉറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഓക്കെ ബൈ. ഒമ്പത് അമ്പത്തൊമ്പത് പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. Good night, bye bye bye.